ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് പോറ്റാൻ താൽ കഴിയുന്ന പ്രാ ഒരു ആത്മവിശ്വാസം ഇല്ലാത്ത ഞാൻ ഈ പണിക്കിറങ്ങുമോ?
അതെ.
ആത്മവിശ്വാസം എനിക്കുണ്ടായിരുന്നു, അന്നും ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ടായിരുന്നു. വീട്ടിൽ കർക്കശക്കാരനായ അപ്പനല്ല,
<laughs>
എന്നാൽ ഉത്തരവാദിത്തമുള്ള ഒരപ്പനാണ്.
ആ.
ഒരു കാരണം നോക്കിയിരിക്കുന്ന കുറേ ആൾക്കാർ ഭയങ്കര സെന്റി അടിച്ച് വരുന്ന കക്ഷികളുമുണ്ട്.
ഉം. ഉം.
അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും എപ്പോഴും ഹായ് തരാനുള്ളൊരു മാനസികാവസ്ഥയിലാണ് നമ്മളിരിക്കുന്നത്.
ആ, പിന്നെ അതുപോലെ തന്നെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഞാൻ സോഷ്യൽ മീഡിയയിൽ ചേട്ടനെ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പം പലരും വന്നിട്ട് ആ, ചേട്ടൻ ഇടുന്ന പോസ്റ്റുകളുടെ എല്ലാം താഴെ വന്ന് ഒരു ഹായ് തരുമോ, ഒരു ഹായ് തരുമോ എന്നൊക്കെ പലരും വന്നിന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ചേട്ടൻ അവർക്ക് കറക്റ്റായിട്ട് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പലരും അങ്ങനെ ചെയ്യാറില്ല.
അല്ല, അതെന്താണെന്നറിയോ, മറ്റു കാര്യങ്ങളുണ്ട്.
കാരണം ഉം,
കാരണം എന്താണെന്ന് വെച്ചാൽ അതിപ്പോൾ എനിക്ക് ചിലപ്പോൾ കിട്ടിയിരിക്കുന്ന ഒരു പരിഗണനയാണോ മറ്റുള്ളവർ തരുന്ന ഒരു എന്താ പറയുന്ന ഒരു എക്സ്ക്യൂസ് ആണോ എന്നൊന്നും അറിയത്തില്ല.
ഉം,
ഇപ്പോൾ ഞാൻ വന്നു ഒരു പോസ്റ്റ് ഇട്ടു, ഒരു പത്ത് മിനിറ്റ് നമ്മളൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് എന്താണെന്ന് നമ്മൾ ചുമ്മാ എന്താണെന്ന് അറിയാനായിട്ട് നോക്കുമല്ലോ.
ഉം, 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 അതെ.
കമൻസും ഒക്കെ ചുമ്മാ ഇങ്ങനെ ഒന്ന് ഓടിച്ച് നോക്കണം.
ഉം, ഉം,
ചിലപ്പോൾ നോക്കാത്തവരും ഉണ്ടാവും, ചിലരുടേത് അഡ്മിൻ ആയിരിക്കും ഇടുന്നത്, അവർ പോലും ആയിരിക്കില്ല.
അതെ.
അപ്പം ഞാൻ പോസ്റ്റ് ഇട്ട് ഞാൻ ഇടയ്ക്ക് നോക്കുമ്പോൾ ചേട്ടാ ഒരു ഹായ് തരുമോ, അങ്ങനെയുള്ള റിക്വസ്റ്റുകൾ കണ്ടു കഴിയുമ്പോൾ അറിയാതെ നമ്മൾ അതിലേക്ക് പോകുന്ന.
അതെ.
അപ്പോൾ ഒരു ഹായ് ഇപ്പോൾ എഴുതി കൊടുത്തിട്ട് ഇപ്പോൾ എന്താ കുഴപ്പം, നമുക്ക് സമയമുണ്ട്.
ഉം,
ഇവരിത് കണ്ട് ഇവർ ലൈക്ക് ചെയ്യണം, ഇതെല്ലാം ചെയ്യണം, നമുക്ക് സമയമുണ്ട് ഒരു ഹായ് കൊടുത്താൽ എന്നുള്ളത് കൊണ്ടാണ് നമ്മളത് ഹായ് കൊടുക്കുന്നത്.
ഉം, ഉം,
അതങ്ങനെ നിൽക്കുന്നൊരു സാധ്യതയുണ്ട്.
ഉം,
ഇനി വേറൊരു ആർട്ടിസ്റ്റിൻ്റെ അടുത്താണ് ഇങ്ങനെ ഒരാളൊരു ഹായ് ചോദിച്ചു എന്നിരിക്കട്ടെ, പുള്ളി അതിൻ്റെ അടുത്ത് കൊടുത്തു, അതിൻ്റെ അടിയിൽ വേറൊരാൾ വന്നിട്ട് അവന് മാത്രമേ ഹായ് ഉള്ളൂ എന്ന് ചോദിച്ചിട്ട് ഹായ് കൊടുക്കാത്ത ആൾക്കാർ സംഭവങ്ങൾ എന്താ ഒരു കാരണം നോക്കിയിരിക്കുന്ന കുറേ ആൾക്കാർ.
ഉം, ഉം. അതെ.
അതുകൊണ്ടാണ് ആരും അല്ലാതെ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇൻഡസ്ട്രിയിലൊക്കെ ഉള്ള എല്ലാവരും തന്നെ വളരെ ഇതായിട്ട് തന്നെ ആൾക്കാർ ഓഡിയൻസിൻ്റെ ഒരു ഇതിലൊക്കെ ഉള്ള ആൾക്കാരൊക്കെ തന്നെ ആയിരിക്കും.
ഉം,
അതത്രേ ഉള്ളൂ. അല്ലാതെ ഇപ്പം നമ്മൾ റിപ്ലൈ കൊടുക്കുന്നൊക്കെ ആ സമയത്ത് ഓരോ മാനസികാവസ്ഥയായിരിക്കും, അത്രേ ഉള്ളൂ.
ഉം, ഉം.
അപ്പോൾ എല്ലാവരും ഹായ് ചോദിക്കുക ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഹായുടെ തരംഗം കുറഞ്ഞു എന്ന് തോന്നുന്നു.
കുറഞ്ഞെന്ന് തോന്നുന്നു.
ഒരു കാര്യമില്ല. ഇടയ്ക്ക് ചിലർ കമൻറ്റ് ചെയ്യും, ഞാൻ മേളിലൊരു പത്ത് ഹായ് കൊടുത്തിട്ടുണ്ടാവും, അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറേ കഴിഞ്ഞ് ഇതൊന്നും കാണാതെ ഒരാൾ വന്നിട്ട് എന്തിനാണ് ഇവനോടൊക്കെ ഹായ് ചോദിക്കുന്നത്?
ഉം. ഓ, ഉം.
ഏ അങ്ങനെയുള്ളവർ ഇവർക്കൊക്കെ നമ്മുടെ ഇതൊക്കെ വേണം, വ്യൂ ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സെന്റി അടിച്ച് വരുന്ന കക്ഷികളും ഉണ്ട്.
അങ്ങനെയുള്ള ടീംസ് ഉണ്ട്. ഉം, ഉം.
അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും എപ്പോഴും ഹായ് തരാനുള്ളൊരു മാനസികാവസ്ഥയിലാണ് നമ്മളിരിക്കുന്നത്.
<laughs> ഓക്കെ, അപ്പൊ ചേട്ടൻ ഡയറക്ടറാണ്, മൂവീസ് ആക്ട് ചെയ്യുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ചേട്ടന് കൂടുതൽ ഇഷ്ടം എ- എന്തിനോടാണ്? അതായത് ആക്ടിങ്ങിനോടാണോ അതോ ഡയറക്ഷനോടാണോ? അങ്ങനെയാണെങ്കിൽ ഡയറക്ഷൻ ആണെങ്കിൽ ഇനി അടുത്ത സിനിമ എന്നത്തേക്ക് വരും?
അതൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന അഭിനയമാണ് ഏറ്റവും ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും ഇത്.
ഉം,
പക്ഷേ എനിക്ക് തുടരെ തുടരെ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ അത്ഭുത ദ്വീപും my big father ആണെങ്കിലും കുറച്ച് കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സിനിമകളിലൊക്കെ അത്യാവശ്യം പ്രാധാന്യമുള്ള വേഷങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ചെറിയ ചെറിയ റോളുകൾക്കൊന്നും അങ്ങനെ അധികം ആരും വിളിക്കാറില്ല.
ഉം, ഉം. ഉം.
അങ്ങനെ വിളിക്കാത്തതുകൊണ്ട് കണ്ടിന്യൂസ് പടങ്ങൾ അങ്ങനെ ചെയ്യുന്നില്ല.
ഉം ഉം.
പിന്നെ ഒരു ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്ക് പോയിട്ട് തമിഴ്നാട്ടിൽ പോയിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സിനിമകളിലൊക്കെ വർഷത്തിൽ ഒന്നോ രണ്ടോ എണ്ണം ചെയ്യാറുണ്ട്.
ആ. ആ. ഉം.
അപ്പോൾ അതും ഒരു വലിയൊരു ഭാഗ്യമാണ്.
അതെ.
വിരലിലെണ്ണാവുന്ന സിനിമകളുണ്ടെങ്കിൽ എല്ലാം ശ്രദ്ധിക്കപ്പെടുന്ന കുറച്ച് സിനിമകളുടെ ഭാഗമാകാൻ കഴിഞ്ഞു.
ഉം. ഉം.
പ്രത്യേകിച്ച് നമ്മുടെ വിജയ് സാറോടൊപ്പം അഭിനയിക്കാൻ പറ്റി, സൂര്യ സാറ്.
ആഹാ. ഉം.
ഇപ്പോൾ ലേറ്റസ്റ്റ് ചെയ്തത് പ്രഭുദേവ സാറിൻ്റെ കൂടെ ഒരു പടം ബഗീര എന്ന് പറയുന്ന പടമാണ് റിലീസ് ചെയ്തത്.
ഉം. ആഹാ.
ഇനി വരാൻ പോകുന്ന തമിഴ് പടം അർജുൻ ജീവ.
ഉം.
ആ അർജുൻ സാറും ജീവയും കൂടെ ഉള്ള, ഡിഷുമിന് ശേഷം ഞാനും ജീവയും കൂടെ ഒന്ന് ചെയ്യുന്നൊരു പടമാണ്.
ഉം. ഉം.
മേധാവി എന്നാണ് പടത്തിൻ്റെ പേര്.
ആഹാ.
അതാണ് അടുത്ത റിലീസ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ എന്താ പറയുന്നത്, കുറച്ച് സമയമെടുത്തിട്ടുള്ള സിനിമകളാണ്.
ഉം.
ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു ഇളയരാജ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ശേഷമാണ് ഫാൻസി ഡ്രസ്സ് ചെയ്തത്.
ഉം.
ഫാൻസി ഡ്രസ്സിനും ശേഷം ഇപ്പം ചെയ്യുന്ന പടമാണ് ഈ കുടുംബസ്ത്രീയും കുഞ്ഞാടും എന്ന് പറഞ്ഞ ഈ ചിത്രം. ഇനി ഇത് കഴിഞ്ഞാൽ ഉടനെ അടുത്ത പടം വരുന്നത് നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ.
ഓക്കെ. ആഹാ.
അതും പ്രധാനപ്പെട്ടൊരു റോളിലാണ്, മെയിൻ റോള് ചെയ്യുന്നതാണ്.
ആഹാ.
നവാഗതനായ ആര്യൻ വിജയ് തമിഴ് സംവിധായകനാണ്.
ഉം.
പുള്ളിയുടെ ആദ്യത്തെ മലയാളം പ്രോജക്റ്റാണ്.
ആഹാ.
അത് ഇതേപോലെ തന്നെ ഒരു അത്യാവശ്യം തമാശയുടെ മേമ്പൊടിയിൽ വരുന്ന വളരെ ലളിതമായ ഇങ്ങനെ ഉള്ള ഒരാളുടെ കുടുംബകഥ പറയുന്ന, ജീവിതം പറയുന്നൊരു സിനിമയാണ്.
ആഹാ. അപ്പോ ഇപ്പൊ ഒരു ഗ്യാപ്പ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നത് കൊണ്ട് ഫാമിലിന്റെ കൂടെ കുറെ അധിക സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റണില്ലേ?
ഇതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ ഒരുപാട് സമയം കിട്ടാറില്ല, കിട്ടുന്ന സമയമെല്ലാം പോവാറുണ്ട്.
ഉം. <laughs>
പിന്നെ ഈ ചാനൽ പരിപാടികൾ, ഷൂട്ട്, പിന്നെ പൊതുപരിപാടികൾ, വേദികൾ, ഇനാഗുറേഷൻസ്, സ്കൂളുകളിലുള്ള പരിപാടികൾ, അങ്ങനെ കുറച്ചും കൂടി നമുക്ക് സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലേണ്ട കലാകാരൻ എന്നുള്ള നിലയിൽ നമ്മുടേതായ ചില പ്രതിബദ്ധതകളുണ്ടാവുമല്ലോ, അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില വേദികളിലെല്ലാം പോകുന്നതിൻ്റെയും തിരക്കുകളുണ്ട്.
ഉം. ഉം. അതെ. ഉം.
അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ കൂടെ നിൽക്കുമ്പോഴും ഫാമിലിയായിട്ട് അങ്ങനെ തന്നെ ഷൂട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൂടുതലും വീട്ടിൽ വന്നതിന് ഞങ്ങൾ ഒന്നിച്ചുള്ള പരിപാടികളാണ് കൂടുതൽ നടക്കുന്നത്.
ഉം. ആഹാ. വീട്ടിലെങ്ങനെയാ, ആം, ഭയങ്കര കർക്കശക്കാരനായിട്ടുള്ള അച്ഛനാണോ അതോ എപ്പോഴും തമാശയൊക്കെ പറഞ്ഞ് മക്കളുടെ കൂടെ ഇരിക്കുന്ന അച്ഛനാണോ? എങ്ങനെയാണ് ചേട്ടൻ വീട്ടില്? നമുക്ക് പുറത്ത് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നമുക്കറിയാം, സിനിമയിൽ എങ്ങനെയാണെന്ന് അറിയാം, വീട്ടിൽ എങ്ങനെയാണ് ചേട്ടനുള്ളത്?
വീട്ടിൽ കർക്കശക്കാരനായ അപ്പനല്ല,
<laughs>
എന്നാൽ ഉത്തരവാദിത്തമുള്ള ഒരപ്പനാണ്.
ആ.
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ തമാശ പറയേണ്ടയിടത്ത് തമാശ ഉണ്ടാവും, തമാശ ആസ്വദിക്കാറുണ്ട്.
ഉം ഉം. ആ. ഉം ഉം.
പിന്നെ വീട്ടിൽ ഞാൻ തമാശ പറയേണ്ട കാര്യമില്ല, മോളും അവിടെ ബാക്കിയുള്ളവരിൽ അവിടെ നിന്നൊക്കെ ഒരുപാട് തമാശകളെടുത്ത് ഞാൻ തന്നെ ചിരിക്കലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് സംഭവിക്കുന്നത്.
<laughs>
ഇപ്പോൾ ഇളയ കുഞ്ഞ് വന്നതോടുകൂടി ഇപ്പോൾ എല്ലാവരുടെയും ഒരു ഫോക്കസ് അതിലേക്കായിപ്പോയി.
ഉം. ആഹാ.
അതെന്ത് ചെയ്യുന്നു, അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്.
ആ, ആ.
അപ്പം ഞാനാണെങ്കിൽ ഇപ്പോൾ വീട്ടിൽ ചെന്ന് വൈഫിൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു ചായയൊക്കെ ചോദിച്ചാലും കുറേ കഴിഞ്ഞിട്ടേ ഇപ്പോൾ കിട്ടുന്നുള്ളൂ. നമ്മൾ കാത്തിരിക്കുക, വെയിറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ കർക്കശം കൊണ്ടൊന്നും അവിടെ ചെന്നിട്ട് ഒരു കാര്യമില്ല.
ഓക്കെ. കാര്യമില്ല.
വീട്ടിലെ സിറ്റുവേഷനാണ് വളരെ പ്രധാനപ്പെട്ടത്.
അതെ അതെ. പക്ഷേങ്കില് കുഞ്ഞാവ് ജനിക്കുന്നതിന് മുന്നിട്ടാണെങ്കിലും ചേട്ടന്റെ വിവാഹത്തിന്റെ സമയത്താണെങ്കിലും ഒരുപാട് പോസിറ്റീവ് കമന്റ്സിനെക്കാട്ടിലും കൂടുതൽ നെഗറ്റീവ് ആയിട്ടാണ് ആളുകൾ സംസാരിച്ചുകൊണ്ടേയിരുന്നത് അല്ലെ?
ഉം, ഉം.
അതൊക്കെ അതൊക്കെ കേൾക്കുമ്പോ സത്യം പറഞ്ഞാൽ വിഷമം ഉണ്ടായിട്ടുണ്ടായിരുന്നോ?
ഉണ്ടായിട്ടില്ല. കാരണം എന്നാ വെച്ചാൽ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് പോറ്റാൻ താൽ കഴിയുന്നോ പ്രാ ഒരു ആത്മവിശ്വാസം ഇല്ലാത്ത ഞാൻ ഈ പണിക്കിറങ്ങുമോ?
അതെ.
ആ ആത്മവിശ്വാസം എനിക്കുണ്ടായിരുന്നു, അന്നും ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ടായിരുന്നു.
ഉം.
വല്ലതും കല്യാണം കഴിഞ്ഞിട്ട് ഇതൊരു പത്ത് ദിവസം തയ്ക്കില്ല, പതിനഞ്ച് ദിവസം തയ്ക്കില്ല.
ഉം.
അവരവരുടെ കാര്യങ്ങൾ വെച്ച് അവരുടെ ജീവിതം വെച്ചായിരിക്കും ഞാൻ പറയുന്നത്. പക്ഷെ നമുക്കൊരു ഇതുണ്ട് ഓരോ ഇതിൽ.
ഉം. ഉം.
ഇതിനകത്തുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ വ്യക്തിത്വം, അല്ലെ മനസ്സിൻ്റെ ഒരു ഒരു എന്താ പറയുന്നത്, വിവാഹം എന്ന് പറയുന്നത് എപ്പോഴും മാനസികമായ ഒരു വലിയൊരു അടുപ്പമുണ്ട്.
അതെ.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഉം.
പിന്നെ ഞാൻ എന്താണെന്ന് നന്നായിട്ട് മനസ്സിലായതിന് ശേഷമാണ് എൻ്റെ വൈ വൈഫിൻ്റെ ജീവിതത്തിലേക്ക് വന്നത്.
ഉം.
അതുകൊണ്ട് ആ ഒരു സന്തോഷം നമ്മുടെ ജീവിതത്തിലുണ്ട് ഇതുവരെ, അത്രേ ഉള്ളൂ.
ഉം. ഉം. മുന്നേ ചേട്ടനൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള കാര്യം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ചേച്ചീന്റെ അടുത്ത് ചേട്ടൻ പിന്തിരിപ്പിക്കാനൊക്കെ പലപ്പോഴും ശ്രമിച്ചിട്ട് ചേച്ചിയാണ് മുൻകൈ എടുത്ത് പറ്റത്തില്ല എന്നുള്ള ഒരു നിലപാടിലേക്ക് ചേച്ചിയാണ് വന്നതെന്നുള്ള രീതിയിൽ ചേട്ടൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ അതിൻ്റെ കാര്യം ഡ്രോബാക്ക് തന്നെ പറയുമ്പോൾ പോ പൊളിഞ്ഞു പോകണമെങ്കിൽ പൊക്കോട്ടെ, എന്നിട്ടും അത്ര പിടി അതുണ്ടെങ്കിൽ പിന്നെ കിട്ടുന്ന വരുന്നെന്ന് പറയുന്നത് നമ്മുടെ പോസിറ്റീവ് സൈഡായിരിക്കും കൂടുതലും താല്പര്യം വരുന്നത്.
ഉം. അതെ.
അപ്പോൾ ഇതിലിപ്പോൾ മറ്റേ ഒരുപാട് ആഴമുള്ളതാണ് കടലിലിറങ്ങരുതെന്നൊക്കെ പറഞ്ഞിട്ട് കടലിലിറങ്ങി കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നുമ്പോൾ റിലാക്സ് ഉണ്ടല്ലോ, ആ ഒരവസ്ഥയായിരിക്കും.
ഓക്കെ. വിവാഹത്തിന് മുന്നിട്ട് ഈ പ്രേമലേഖനങ്ങളൊക്കെ കിട്ടിയെങ്ങാനും ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇഷ്ടംപോലെ. പിന്നെ ഓ ഉം.
ഇഷ്ടമല്ലേ? ഓ സൂപ്പർ. എന്നിട്ട് ചേട്ടൻ എത്ര തിരിച്ച് റിപ്ലൈ എടുത്ത്?
ഞാൻ വിചാരിച്ചെന്നാ വെച്ചാൽ നമ്മുടെ ഈ വാക്ചാതുര്യവും പെൺകുട്ടികളോടുള്ള സമീപനവും സന്തോഷവും ഈ കാര്യങ്ങളൊക്കെ കണ്ട് ഏതൊരു പെണ്ണിനെ പ്രേമിച്ചിട്ട് അങ്ങനെയൊക്കെ ലൈനാക്കി കൊണ്ടുവന്ന് അങ്ങനെയൊക്കെ ചിലപ്പോൾ സാധ്യത ഉണ്ടാവാം എന്നൊക്കെ വിചാരിച്ചു.
ആ. ഉം. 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 ഉം.
പക്ഷേ അതെല്ലാം എട്ട് നില പൊളിഞ്ഞിട്ട് സാധാരണ ഒരു നോർമൽ വിവാഹാലോചനയും അതും അധികം പെൺകുട്ടികളെ പോയി കാണുകയോ പെണ്ണ് കാണലോ ഒന്നും ഇല്ലാതെ ഈ പെൺകുട്ടിയാണേലും പഠിച്ചു കഴിഞ്ഞിട്ട് ഏതാണ്ട് ഒരു മാസം വീട്ടിൽ വന്ന് നിന്നിട്ടുള്ളൂ.
ആഹാ. ഉം. ഉം. ആഹാ.
ഹെൽത്ത് ഇൻസ്പെക്ടർ കോഴ്സ് ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായിട്ട് വീട്ടിൽ വന്നിരുന്നിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോൾ കല്യാണം നടന്നു.
അയ്യോ.
അതെങ്ങനെയാണ് നടന്നത് ഇപ്പൊ അവൾക്കും അറിയത്തില്ല, എന്താണ് സംഭവിച്ചെന്ന്. അതൊരു എന്താ പറയുന്നത്, അങ്ങനെ അങ്ങ് സംഭവിച്ചു പോയി എന്നുള്ളതാണ്.
ആഹാ.
ആ
ചേച്ചി പിന്നീട് എപ്പോഴേലും പറഞ്ഞിട്ടുണ്ടോ എനിക്ക് ജോലിക്ക് പോകണമെന്ന്?
പിന്നെ
പറഞ്ഞിട്ടുണ്ട്. ചേട്ടൻ വിട്ടാ?
ഞാൻ അന്നേരം പറഞ്ഞായിരുന്നു പൊക്കോളെ.
ആഹാ.
അത് കഴിഞ്ഞപ്പോൾ ആദ്യത്തെ മോളായി. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലിപ്പോൾ എൻ്റെ വീട്ടിലൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഞാനിങ്ങനെ ഷൂട്ടും മറ്റു പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുമ്പോൾ വീടില് വേറൊരു വലിയ ജോലിയാണ് ഉള്ളത്.
ഉം. അതെ.
ഹൗസ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല.
അതെ അതെ.
എനിക്കത് എൻ- അങ്ങനത്തെ ഒരു സപ്പോർട്ട് വളരെ കൂടുതലായിട്ട് അവിടെ നിന്ന് എനിക്ക് ആവശ്യമുണ്ട്, അത്രേ ഉള്ളൂ.
ഉം. ഉം.
അപ്പോൾ അതെല്ലാം ചെയ്യുന്നത് കൊണ്ട് പുള്ളിക്കാരിക്ക് തന്നെ മനസ്സിലായി ഇനി ഞാൻ വേറൊരു ജോലിക്ക് പോയാൽ ഇതെല്ലാം അവതാളത്തിലാവും.
അവതാളത്തിലാവും. പക്ഷെ പലപ്പോഴും നമ്മള് എന്താ പറയാ, അധികം പരിഗണന കൊടുക്കാത്ത ഒരു മേഖലയാണ് സത്യം പറഞ്ഞാൽ ഈ ഹൗസ് മേക്കിംഗ് എന്ന് പറയുന്നത്.
ഉം.
പക്ഷെ ഏറ്റവും അധികം പണി പിടിച്ചതും മെന പിടിച്ചതുമായിട്ടുള്ള ഒരു പണിയും ഇത് തന്നെയാണ്.
അല്ല, ഇപ്പം ഇപ്പം എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ട്.
അതെ.
ഇപ്പോൾ അങ്ങനെയൊന്നുമില്ലല്ലോ, ഈക്വലായിട്ട് തന്നെ കാര്യങ്ങളും.
ഉം.
ആ, ഈ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക, നമ്മുടെ ച- സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി അതെടുക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഉം ഉം.
അത് നല്ല രീതിയിൽ അങ്ങനെ അങ്ങ് പോകുന്നു.
അതെ. അപ്പം എല്ലാം അങ്ങനെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോട്ടെ. അപ്പം ഈ ഒരു സിനിമ മാത്രല്ല, ഇനി വരുന്ന സിനിമകളും അതുപോലെ തന്നെ കുഞ്ഞാവകളും എല്ലാം സുഖമായിട്ടിരിക്കട്ടെ, എല്ലാം ഗംഭീരമായിട്ട് പോട്ടെ.
അതെ,
All the very best and thank you ചേട്ടാ.
സന്തോഷം. എന്തായാലും ആ, സംസാരിക്കാൻ പറ്റിയതിൽ എസ് എം ടി വിയുടെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. പരിപാടികളെല്ലാം തുടർത്തും പരിപാടികളെല്ലാം തുടർന്നും കാണണം. നിങ്ങളുടെ എല്ലാം അഭിപ്രായം അറിയിക്കണം. ഈ ചാനൽ എല്ലാവരും തുടർന്നും കാണണം. സന്തോഷം.